മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ദുബായ് രാജകുമാരി ഇൻസ്റ്റഗ്രാമിലൂടെ ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലി. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കാളിയുമൊത്തുള്ള ബന്ധം വേർപെടുത്തുന്നതായി പ്രഖ്യാപിച്ചു ദുബായ് രാജകുമാരി. ദുബായ് ഭരണാധികാരിയുടെ മകൾ Sheikha Mahra bint Mohammed bin Rashid Al മക്തൂമാണ് ഭർത്താവ് Sheikh Mana bin Mohammed bin Rashid bin Mana Al മക്തൂമിൽ നിന്നും ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹമോചനം പ്രഖ്യാപിച്ചത്. പ്രിയപ്പെട്ട ഭർത്താവെ, നിങ്ങൾ മറ്റു കൂട്ടാളികളുമായി തിരക്കിലായതിനാൽ ഞങ്ങളുടെ വിവാഹമോചനം ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു എന്ന് മുൻ ഭാര്യ എന്നാണ് ഷെയ്ഖ് മഹ്റ ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തത്. ബന്ധം വേർപെടുത്തിക്കൊണ്ടുള്ള ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇതിനകം തന്നെ വൈറലായിട്ടുണ്ട്. ദമ്പതികൾ തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ സ്വാഗതം ചെയ്തത് 2 മാസത്തിന് ശേഷമാണ് ബന്ധം വേർപിരിയുന്നത്. ദിവസങ്ങൾക്ക് മുമ്പേ മഹ്റ കുഞ്ഞുമൊത്തുള്ള ചിത്രം പങ്കുവെച്ച് ഞങ്ങൾ രണ്ടുപേർ എന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് ശേഷമാണ് വേർപിരിയൽ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റ്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ദമ്പതികൾ വിവാഹിതരായത്. UAE vice പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും ദുബായ് ഭരണാധികാരിയുടെയും മകളാണ് ഷെയ്ഖ മഹ്റ. സ്ത്രീ ശാക്തീകരണത്തിനായി വാദിക്കുന്ന ഷെയ്ഖ മഹ്റ UKയിലെ ഒരു സർവകലാശാലയിൽ നിന്നും ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദം നേടിയിട്ടുണ്ട്. ഇസ്ലാമിക നിയമപ്രകാരം തൽക്ഷണം വിവാഹമോചന രീതിയെ തലാഖ് ഇബിത്തത്ത് എന്നാണ് വിളിക്കുന്നത്. ഭർത്താവ് ഒറ്റയടിക്ക് തലാഖ് എന്ന് 3 തവണ ചൊല്ലുന്നതോടെ വിവാഹബന്ധം ഉടനടി ഇല്ലാതാകുന്നു. പരമ്പരാഗതമായി ഇസ്ലാമിക നിയമത്തിന്റെ പല വ്യാഖ്യാനങ്ങളിലും പുരുഷന്മാർക്ക് മാത്രമേ തലാഖ് ചൊല്ലാൻ കഴിയൂ. സ്ത്രീകൾക്ക് ഖുല എന്നറിയപ്പെടുന്ന മറ്റൊരു രീതി അവലംബിച്ച് വിവാഹമോചനം നേടാനാകും. ഭർത്താവിൽ നിന്നോ കോടതിയിൽ നിന്നോ സ്ത്രീകൾക്ക് വിവാഹമോചനം ആവശ്യപ്പെടാം. ചില അധികാര കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്ക് അവരുടെ വിവാഹ കരാറിൽ തലാഖ് ഉച്ചരിക്കാനുള്ള അവകാശം നൽകുന്ന ഒരു വ്യവസ്ഥയും ചേർക്കാവുന്നതാണ്. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.